ഒരു ലാംഗ്വേജിനോടും പ്രത്യേകിച്ച് ഒരു ഇൻക്ലിനേഷൻ ഇല്ല.
ഇല്ല.
അത് ബാംഗ്ലൂർ വളർന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പം എല്ലാ പാട്ടുകളും ഹിന്ദിയാണ് കൂടുതൽ താല്പര്യം. പക്ഷെ എല്ലാ പാട്ടുകളും ഇംഗ്ലീഷിൽ എഴുതിയിട്ടാണ്, ഹിന്ദി ഒഴിച്ച് എല്ലാം അങ്ങനെയാണ്.
ബാക്കിയെല്ലാം ഇംഗ്ലീഷിൽ
ഓ, എഴുതി
ഇംഗ്ലീഷിൽ എഴുതിയിട്ടാണ് പഠിക്കുന്നത്.
എഴുതി പഠിക്കും. അപ്പൊ malayalam ഇംഗ്ലീഷിൽ എഴുതി പഠിക്കും.
പഠിക്കുന്നത്.
യെസ്,
ഓ, okay okay
okay,
അങ്ങനെയാണ് പഠിക്കുന്നത്.
Okay.
Shriya, I think your Malayalam diction is very good കേട്ടോ.
ഗുഡ്.
ആ.
വൈഡൂരക്കമ്മലണിഞ്ഞ് വെണ്ണിലാവരാവിൽ നെയ്യും പൂങ്കോടിപ്പാവുടുക്കണ പൊന്മാനേ, മിന്നായ പൂങ്കവിളിൽ മിന്നിമാഞ്ഞതെന്താണ്? കല്യാണ നാളിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ.
ഞാൻ പലപ്പോഴും രാത്രി 11 മണി 12 മണിക്കൊക്കെ ലിറിക്സ് ഇങ്ങനെ ഇംഗ്ലീഷിൽ എഴുതി.
ആ.
അയ്യോ, ചേട്ടന്റെ ഒരു വലിയ ഹാർഡ് വർക്ക് ഉണ്ട് ഇതിന്റെ പിന്നിൽ അല്ലേ?
കൊടുക്കും. യെസ്, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ പാരന്റ്സ് ആണ് നമ്മൾ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്നത്, മോട്ടിവേറ്റ് ചെയ്യുന്നത്.